ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
രണ്ട് വൃക്കകളും തകരാറിലായ യുവാവിനെ സഹായിക്കാൻ തന്റെ 10 ദിവസത്തെ വരുമാനം മാറ്റിവെച്ച് മാതൃകയായ ബാർബർ ഷോപ്പ് ഉടമ വേണുവിനോടൊപ്പമുള്ള അനുഭവം പങ്കുവച്ച് മാത്യുകുഴൽനാടൻ MLA. Paingottoor സ്വദേശിയായ സനീഷിനു വേണ്ടിയാണ് ഒരു നാട് ഒന്നാകെ കൈകോർത്തിരിക്കുന്നത്.
ഇരുവൃക്കകളും തകരാറിലായ 37-കാരൻ സനീഷിനായി തന്റെ ബാർബർ ഷോപ്പിലെ 10 ദിവസത്തെ വരുമാനം മാറ്റിവെച്ചാണ് വേണു മാതൃകയായത്. സാധാരണക്കാരിൽ സാധാരണക്കാരനായ വേണുവിന്റെ നല്ല മനസ്സുകൊണ്ട് സനീഷിനായി 46,270 രൂപയാണ് സമാഹരിച്ചത്. 50,001 രൂപയാക്കി കൊടുക്കുന്നതിനു വേണ്ട ബാക്കി പൈസയും നൽകിയാണ് MLA കടയിൽ നിന്ന് ഇറങ്ങിയത്. സനീഷിന്റെ വീട് MLA സന്ദർശിച്ചിരുന്നു. തുടർന്നാണ് വേണുവിന്റെ വേറിട്ട ജീവകാരുണ്യ മാതൃകയെക്കുറിച്ച് അറിഞ്ഞിരുന്ന MLA അദ്ദേഹത്തിന്റെ ബാർബർ ഷോപ്പിലെത്തി അഭിനന്ദിക്കുകയും മുടിവെട്ടി അതിൽ പങ്കാളിയാകുകയും ചെയ്തത്. MLA ആയി കടയിലേക്ക് ചെല്ലുമ്പോഴും താനൊരു CPM-കാരനാണെന്നും അങ്ങേക്ക് വോട്ട് ചെയ്തിട്ടില്ലെന്നും ആർജവത്തോടെ പറയാനും എന്നാൽ ആദരവോടും സ്നേഹത്തോടും പെരുമാറാൻ കഴിയുന്ന വ്യക്തിയുമാണ് വേണു. വേണുവിന്റെ നന്മ നിറഞ്ഞ ആ മനസ്സിനെ അഭിനന്ദിക്കാനും ആദരിക്കാനുമായി ഈ തവണ മുടിയും വെട്ടിയ ശേഷമാണ് MLA യാത്ര പറഞ്ഞത്.
എനിക്ക് 37 വയസ്സുള്ള ഒരു പയ്യൻ്റെ രണ്ട് വൃക്കയും തകരാറിലായപ്പം എനിക്ക് തോന്നി, എൻ്റെ 10 ദിവസം ഞാൻ തൊഴിൽ ചെയ്യുന്ന പൈസ ആ പയ്യന് വേണ്ടി കൊടുത്ത് സമൂഹത്തെ മൊത്തം ഈ പയ്യനിലോട്ട് ശ്രദ്ധിക്കപ്പെടണം എന്നെനിക്ക് തോന്നി. ആ എൻ്റെ പ്രവൃത്തി കേട്ടറിഞ്ഞ് എൻ്റെ അടുത്ത് വന്ന നമ്മുടെ ബഹുമാനപ്പെട്ട മാത്യു കുഴൽനാടൻ MLA ഇപ്പം മുടി വെട്ടിച്ചപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം എൻ്റെ കട AC അല്ല, ചെറിയൊരു ബാർബർ ഷോപ്പാണ്. ഇന്നുള്ള ഒരു ബാർബർ ഷോപ്പുകളെ കഴിഞ്ഞും ഏറ്റവും നിലവാരം കുറഞ്ഞ ഒരു ബാർബർ ഷോപ്പാണ്, മറ്റ് സംവിധാനങ്ങളൊന്നും ഇല്ലാത്ത. ആ എൻ്റെ കടയിൽ വന്ന് നമ്മുടെ MLA മുടി വെട്ടിയത് എന്നെ സംബന്ധിച്ച് ഒരു വലിയൊരു അംഗീകാരമായിട്ടാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ ആ വലിയ മനസ്സിന് ഞാൻ നന്ദി, 1000 നന്ദി പറയുന്നു.
സനീഷിനായി രമ്യ സനീഷ് എന്ന പേരിൽ ബാങ്കിൽ അക്കൗണ്ട് രൂപീകരിച്ചിട്ടുണ്ട്. 3580020100013654 എന്നതാണ് account number.
Royal British Academy, Muvattupuzha, Kothamangalam.